കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണം. കോഴിക്കോടും വയനാടും പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞു. തലസ്ഥാനത്ത് KSRTC സർവീസുകൾ മുടങ്ങി. തൃശൂരിലും സർവീസുകളില്ല. കൊച്ചിയിലും സർവീസുകൾ മുടങ്ങി. പണിമുടക്കിനെ തുടർന്ന് മെട്രോയിലും തിരക്കില്ല. ലേബർ കോഡുകൾ പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വിവാദമായ വൈദ്യുതി നിയമ ഭേദഗതികൾ റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഈ ഒരു സംസ്ഥാനമൊട്ടാകെ ഈ ഒരു പണിമുടക്ക് പൂർണ്ണമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നിലവിൽ തൃശൂർ ജില്ലയിലെ സാഹചര്യം എങ്ങനെയാണ്?
ദീപ്തി, തൃശ്ശൂരിലും ഒറ്റവാക്കിൽ പറഞ്ഞാൽ പണിമുടക്ക് പൂർണ്ണം എന്ന് തന്നെ വേണം പറയാൻ. കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യത്തെ 10 ട്രേഡ് യൂണിയൻ സംഘടനകളാണ് നേതൃത്വത്തിലാണ് 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇപ്പോൾ നടത്തി വരുന്നത്. തൃശ്ശൂരിലും സമാന രീതിയിൽ തന്നെയാണ് നേരത്തെ ദീപ്തി സൂചിപ്പിച്ച പോലെ പണിമുടക്ക് പൂർണ്ണം എന്ന് വേണം തന്നെ പറയാൻ. എന്തായാലും ഈ പണിമുടക്കിന്റെ ഭാഗമായി സംസ്ഥാനത്ത് 500-ലധികം കേന്ദ്രങ്ങളിൽ ഈ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലികളും അതുപോലെ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ സംഘടിപ്പിച്ചു വരികയാണ്. പല സ്ഥലത്തും പ്രതിഷേധ യോഗങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. തൃശ്ശൂരിലും പല സ്ഥലത്തും ട്രേഡ് യൂണിയൻ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം ഇപ്പോൾ വിവിധ കേന്ദ്ര സ്ഥാപനങ്ങളുടെ മുന്നിൽ നടന്നു വരികയാണ്. രാവിലെ മുതൽ തന്നെ വാഹനങ്ങളൊന്നും തന്നെ നിരത്തിലിറങ്ങിയിട്ടില്ല. KSRTC സ്വകാര്യ ബസ്സുകളൊന്നും തന്നെ ഓടിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം പണിമുടക്ക് ആരംഭിച്ച ഒരു 12 മണിക്കൂർ പിന്നിട്ടു. ഇപ്പോഴും സ്ഥിതിയിൽ യാതൊരു മാറ്റവുമില്ല. KSRTC സ്റ്റാൻഡിന്റെ അവിടെ പൂർണ്ണമായും ബസ്സുകൾ സ്റ്റാൻഡിൽ തന്നെ കിടക്കുകയാണ്. അതേസമയം ആ KSRTCയിലെ പെട്രോൾ പമ്പ്, യാത്രാ ഫ്യൂൽ പമ്പ്, പെട്രോൾ പമ്പ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. എന്തായാലും കടകമ്പോളങ്ങളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. മാർക്കറ്റുകൾ ഉൾപ്പെടെ അടഞ്ഞു കിടക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സ്ഥിതി മറ്റൊന്നല്ല, അടഞ്ഞു തന്നെ കിടക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും തന്നെ പ്രവർത്തിച്ചിട്ടില്ല. അതേസമയം അക്രമ സംഭവങ്ങളൊന്നും ഈ സമയം വരെ ജില്ലയിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ഒരു ആശ്വാസകരമായ കാര്യം. എന്തായാലും വിവിധ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ തൃശൂർ സ്വരാജ് റൗണ്ടിൽ പ്രകടനവും അതുപോലെ തന്നെ പ്രതിഷേധ യോഗവും ഇപ്പോൾ നടത്തി വരികയാണ്. INTUC നേതൃത്വത്തിലുള്ള വലത് സംഘടനകൾ AG's ഓഫീസിന് മുന്നിലാണ് ഇപ്പോൾ പ്രതിഷേധം നടത്തി വരുന്നത്. CITU, AITUC തുടങ്ങിയ ഇടത് സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ഇപ്പോൾ പട്ടാളം റോഡിന് സമീപത്തുള്ള സ്പീഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി വരികയാണ്. എന്തായാലും അധ്യാപകർക്ക് പുറമെ സംസ്ഥാന ജീവനക്കാർ, അതുപോലെ കേരള പത്രപ്രവർത്തക യൂണിയൻ ഉൾപ്പെടെ ഈ സമരത്തിന്, പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ ഇൻഷുറൻസ് മേഖല പ്രതിരോധ ജീവനക്കാർ ഉൾപ്പെടെ മറ്റ് ഫെഡറേഷനുകൾ, അതുപോലെ മഹിളാ യുവജന വിദ്യാർത്ഥി സംഘങ്ങൾ ഉൾപ്പെടെ ഈ പ്രതിഷേധ സമരത്തിന് അല്ലെങ്കിൽ പണിമുടക്കിന് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാലും സ്വകാര്യ വാഹനങ്ങൾ അല്പം സ്വകാര്യ വാഹനങ്ങൾ റോഡിൽ ഇറങ്ങുന്നുണ്ട്. കാറുകളുണ്ട്, ഇരുചക്ര വാഹനങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ മറ്റ് സ്വകാര്യ ബസ്സുകളോ KSRTCയോ ഒന്നും തന്നെ സർവീസ് നടത്തുന്നില്ല. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലും ഈ പറഞ്ഞ സ്ഥിതി ഞാൻ ആ ദൃശ്യങ്ങളിൽ കാണാം. ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ഈ പണിമുടക്ക് ആരംഭിച്ച് 12 മണിക്കൂർ പിന്നിട്ടിട്ടും സർവീസ് നടത്തുന്നതും. മറ്റെല്ലാ സ്ഥാപനങ്ങളും, വ്യാപാര സ്ഥാപനങ്ങളും മാർക്കറ്റുകളും ഉൾപ്പെടെ വലിയ മറ്റ് എല്ലാ സ്ഥാപനങ്ങളും അടഞ്ഞു തന്നെ ഈ സമയമായിട്ടും കിടക്കുകയാണ്. ദീപ്തി.